കൊലോസ്യ ലേഖനത്തിലെ 3-ാം അധ്യായം.
കൊലൊസ്സ്യർ. മേരിക്കുട്ടി ആന്റിക്ക് കേൾക്കാൻ.
3-ാം അധ്യായം.
കൊലൊസ്സ്യർ ആന്റി,
കൊലൊസ്സ്യർ 3.
അതിന്റെ 17-ാം വാക്യം.
And whatever you do, whether in word or deed, do it all in the name of the Lord Jesus, giving thanks to God the Father through him. Amen.
ആമേൻ. പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുന്ന് തരും ദിവസങ്ങൾ, സമയങ്ങൾ, ഞങ്ങളുടെ ജീവിതം എല്ലാം അങ്ങയുടെ ദാനമാണ്. അല്ലാതൊന്നും ഞങ്ങളിലില്ല കർത്താവ്. ആ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരുവചനത്തിലൂടെ ഞങ്ങളെ അത് ബോധ്യപ്പെടുത്തണം. ഞങ്ങൾ അങ്ങയ്ക്ക് കൊള്ളാവുന്നവരായിട്ട് ഇപ്പോൾ ഞങ്ങൾ വായിച്ച വാക്യം അനുസരിച്ച് ഞങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിട്ട് അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം, ഞങ്ങളെ തന്നെ ശോധന കഴിപ്പാൻ തക്കവണ്ണം ഇടയാക്കി തീർക്കണം. അടി നൽകുന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ പ്രാർത്ഥന കേട്ടതിന് ആ സ്തോത്രം അൻപുള്ള യേശുവിന്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഈ അടുത്ത സമയത്ത് ഇപ്പൊ കുഞ്ഞമ്മ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ വചനം പറഞ്ഞു. ഞാൻ വചനമൊന്നും തയ്യാറാക്കിയിട്ടില്ല. എന്നാലും അടുത്ത കാലത്ത് എൻ്റെ ഹൃദയത്തിൽ കടന്നു വന്ന ചില ചിന്താഗതികൾ, അത് ഒന്ന് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 23 തൊട്ട് 34 വരെയുള്ള വാക്യങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് എപ്പോഴും ഉപമകളാൽ വ്യക്തിജീവിതങ്ങളോട് സംസാരിച്ച ഒരു മനുഷ്യ വ്യക്തിത്വമായിട്ടാണ് ഇവിടെ വന്നത്. മറ്റ് ഇന്നത്തെ ഉള്ള ആളുകളെ പോലെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. വളരെ സരളമായിട്ട് സാധാരണ മനുഷ്യരുടെ ഇടയിൽ, വലിയ ആളുകളുടെ ഇടയിലല്ല, സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഫുട്പാത്തുകളിൽ എവിടെയെല്ലാം സ്ഥലം കിട്ടിയോ അവിടെയൊക്കെയും നിന്ന് 10 പേർ കൂടുന്നിടത്ത് അവരുടെ അറിവിനും വിവേകത്തിനും അനുസരിച്ച് ഉപമകളാൽ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു കർത്താവിനെയാണ് നാം കാണുന്നത്. വലിയ ഇതൊന്നുമില്ല, അഡ്വർടൈസ്മെന്റ് ഒന്നുമില്ല ആ കാലത്ത്. എവിടേക്ക് പോകുന്നു അവിടെയൊക്കെയും ആളുകളോട് സംസാരിക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാം. ഇവിടെ കർത്താവ് ഈ മത്തായിയുടെ സുവിശേഷം 18-ന്റെ 23-34 വരെ ഉള്ള കാര്യങ്ങളിൽ എന്താണ് നാം കാണുന്നത്? അവിടെ ചില കടം അവിടെ ഇളവ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ മാപ്പാക്കി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നമ്മളിപ്പോൾ വായിച്ച വാക്യമുണ്ടല്ലോ കൊലോസിൽ, അത് സംബന്ധമാണ്. കർത്താവ് പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ മർമ്മമുള്ളതാണ്. ആ ഒരു കഥയായിട്ടല്ല, അല്ലെങ്കിൽ ഉപമയായിട്ട് നമ്മൾ കൂട്ടരുത്. ഒരാടെ കടം അയാളെ വാങ്ങിച്ച പണം തിരിച്ചു കൊടുക്കാൻ പ്രാപ്തിയില്ലാതായപ്പോൾ അത് അയാൾക്കിനെ ഇളച്ചു കൊടുക്കുന്നു. അവൻ ആ ഉടയവൻ ചോദിക്കുകയാണ്, നീ തരാനുള്ള പണം തരിക.
അവൻ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിന്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ കൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ട് എനിക്ക് ആ പണം തിരിച്ചു തരണം. അവൻ അവിടെ എന്താണ് ചെയ്യുന്നത്? അല്ല, എനിക്കതിന് പ്രാപ്തിയില്ല. അവന് വിഷമമുണ്ട്. തനിക്കുള്ളതെല്ലാം കൊടുത്താൽ പോലും ആ കടം വീട്ടിയെടുക്കുവാൻ അവന് കൊടുത്തു തീർക്കുവാൻ സാധിക്കയില്ലെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. കാര്യം 10,000 കൊടുത്തേക്കുന്ന എത്ര? 10,000 ആണെന്നാ തോന്നുന്നത്. 10,000 താലന്താണ് അവൻ കൊടുത്തിരിക്കുന്നത്. യാതൊരു വിധത്തിലും തിരിച്ചു കൊടുക്കാൻ പ്രാപ്തിയില്ല. ഓർക്കുക, അവിടെയാണ് അവനോട്, ആ ദാസനോട് കരുണ തോന്നിയിട്ട് അത് ഇളച്ചു കൊടുക്കുന്നതായിട്ട് കാണുന്നു. അവിടെ എന്താണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടക്കാരാണ്. ആരാണ് നമ്മൾ ഈ ഇരിക്കുന്നതിൽ ആരാണ് കടം ഇല്ലാത്തവർ ഒന്ന് പറയാം? എല്ലാവരും കടക്കാരാണ്, ഇപ്പോഴും കടക്കാരാണ്. ചിലർക്കത് അറിയത്തില്ല, അത് ബോധ്യമാകുന്നില്ല. നമ്മുടെ പ്രവർത്തികൾ കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട് ഒക്കെയും അത് യാഥാർത്ഥ്യമാണ്. എന്താണ് കൊലൊസ്സ്യർ പറയുന്നത്? വാക്കിനാലോ ക്രിയയാലോ എന്ത് ആയാലും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള. ഇന്ന് ഒരു സഹോദരിയോട് പിണക്കമുണ്ട്, അവളോട് ആ പിണക്കം ഒന്ന് തീർക്കുവാൻ, ഒന്ന് രമ്യതയിലാകുവാൻ ഉള്ള ചിന്ത നമ്മുടെ ഉള്ളങ്ങൾ വരാറുണ്ട്. ഇല്ല, ഞാനാടി എന്ന് പറഞ്ഞിരുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ചിലർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുവാനുള്ള ഒരു മനസ്ഥിതി നമ്മുടെ ഉള്ളങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇല്ല, കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ശുദ്ധിയുള്ള ഹൃദയത്തോട് എപ്പോഴും നാം ആയിരിക്കണം. നമ്മുടെ ഉള്ളങ്ങളിൽ യാതൊരു കാര്യവും കാണരുത്. ഈ ഭൗതികമായ ജീവിതത്തിൽ മറ്റുള്ളവരോട് വിദ്വേഷമോ പകയോ ഒന്നും പാടില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, എൻ്റെ ഹൃദയങ്ങളിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ലായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? അകൃത്യമില്ലാത്ത ശുദ്ധിയുള്ള ഹൃദയത്തോട് ദൈവസന്നിധിയിൽ അപേക്ഷിക്കുമ്പോഴാണ് പ്രാർത്ഥന കേൾക്കുന്നത്. പലരും പറയാറുണ്ട്, എൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേൾക്കുന്നില്ല, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല. എങ്കിൽ നിന്റെ ഉള്ളങ്ങളിൽ നിന്നുള്ള ആ നിലവിളി അവിടെ കേൾക്കാതായത് നിനക്കും ദൈവത്തിനും ഇടയിൽ നിൽക്കുന്ന ആ അകൃത്യമുണ്ട്. അതിന്നും മാറിയിട്ടില്ല, മാറ്റപ്പെട്ടിട്ടില്ല. ഈ ദാസൻ എന്താണ്, അവൻ എന്താണ് ചെയ്തത്? അവന്റെ സന്നിധിയിലെ കുമ്പിട്ട് പറയുകയാണ്, എന്നോട് എൻ്റെ അകൃത്യത്തെ ക്ഷമിക്കണം, അല്ലെങ്കിൽ എൻ്റെ കടങ്ങളെ ഒന്ന് മായ്ച്ചു തരണം. അവന്റെ ഹൃദയത്തിലെ അശുദ്ധിയുണ്ട്, അത് നമുക്കറിയാം. അങ്ങോട്ട് മാറി അവന് കിട്ടാനുള്ള ഒരു ദാസന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ 100 താലന്ത് കിട്ടേണ്ടടുത്ത് അവൻ അവനോട് ക്രൂരമായി പെരുമാറി എന്ന് കാണുന്നുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതം ഒന്ന് ഓർത്തു നോക്കുക. തിരുവചനത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം 17:11 19 അധ്യായ വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. യേശു യെരൂശലേമിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു 10 കുഷ്ഠരോഗികൾ അദ്ദേഹത്തെ കണ്ട് ചോദിച്ചു, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ കാട്ടുക.
രോഗമൊന്ന് സൗഖ്യമാക്കി തരിക, നിലവിളിച്ചു. അവർ അവിടെ നിന്ന് നിലവിളിക്കുന്നത് കണ്ട് കർത്താവ് പറഞ്ഞു, നീ പോയി പുരോഹിതന് കാട്ടിക്കൊടുക്കുക, പോവുക. അവർ ആ വാക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോയി. ഇടവഴിയിൽ വെച്ച് അവർ സൗഖ്യം പ്രാപിച്ചു എന്നാണ് നമ്മളിവിടെ വായിക്കുന്നത്. ആ സൗഖ്യം പ്രാപിച്ചപ്പോൾ തന്നെ ഒരുവൻ ഓടിത്തിരികെ കർത്താവിൻ്റെ അടുക്കിലേക്ക് എത്തി. 10 പേരിൽ ഒരാൾ ഓടി കർത്താവിൻ്റെ അടുത്തിലേക്ക് എത്തി. ദൈവത്തിന് സ്തോത്രം കരേറ്റി, നന്ദി കരേറ്റി, ദൈവത്തെ മഹത്വീകരിച്ചു. തൻ്റെ രോഗാവസ്ഥയ്ക്ക് മാറ്റം വന്നതിൽ അവൻ പുരോഹിതന്റെ അടുത്ത് എത്തിയെന്ന് നമ്മൾ ആരും കാണുന്നില്ല. അവൻ ആരെന്നാണ് അവിടെ എഴുതിയേക്കുന്നത്? ഒരു അന്യജാതിക്കാരൻ എന്നാണ് എഴുതിയേക്കുന്നത്. ഒരു അന്യജാതിക്കാരൻ ദൈവസന്നിധിയിലേക്ക് കടന്നു. ഇന്നും ജാതികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളങ്ങളിലുള്ള ആ ഒരു ചിന്താഗതി, അവരുടെ ഉള്ളങ്ങളിലുള്ള ആ വലിയ മനോഭാവം നമ്മളാകുന്ന ക്രിസ്ത്യൻ എന്ന് പേര് ധരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസി എന്ന് പേര് ധരിക്കുന്ന പലരുടെ ഉള്ളങ്ങളിലില്ല. കാര്യം ഇന്നും വിദ്വേഷവും പകയും തിന്മയും ഒക്കെ നിറഞ്ഞ ഒരു അന്തരം നമ്മുടെ അന്തരംഗങ്ങളുണ്ട്. കർത്താവ് എന്തിനാണ് തിരുവചനം എപ്പോഴും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കർത്താവ് ഈ ഉപമകളൊക്കെ പറഞ്ഞത് ഒരു കഥാരൂപത്തിൽ അത് അങ്ങനെ കേട്ടു പോകുവാനല്ല, അതിൻ്റെ അന്തരംഗങ്ങളിലുള്ള മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ. നീ നന്ദിയുള്ളവനായി തീരണം ദൈവസന്നിധിയിൽ. ഈ നന്ദി എങ്ങനെ സംഭവിച്ചു എന്ന് തിരുവചനത്തിൽ പറയുന്ന കൊലോസ്യർ 2:14 വായിച്ചു. നമ്മുടെ കടം ആത്മീയ കടമാണ് മാറ്റിയത്, നമ്മുടെ ഭൗതിക കടമല്ല.
അതിക്രമങ്ങൾ ഒക്കെ നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ആരാണ് നീക്കിക്കളഞ്ഞത്? എന്റെ കർത്താവ്.
യേശുക്രിസ്തു.
എന്റെ അകൃത്യവും എന്റെ പാപവും എന്റെ ദോഷവും എന്റെ ചിന്താഗതികൾ എന്റെ വിചാരങ്ങൾ, എനിക്ക് നാശമാകാമായിരുന്ന സർവത്തെയും വളരെ സ്നേഹത്തോട് കടന്നു വന്ന് സ്വയമായിട്ട് താണിറങ്ങി വന്ന് എൻ്റെ ബലഹീനതകളെ മനസ്സിലാക്കി, എൻ്റെ കുറവുകളെ മനസ്സിലാക്കി എന്നെ ആ അനുഭവത്തിലേക്ക്, ഒരു നന്മയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് എന്നെ നയിച്ചു. എത്ര ബഹുമൂല്യ തൻ്റെ സ്വന്തം ജീവൻ നൽകി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയും, ഈ നോയമ്പ് കാലത്ത് ഞാൻ കർത്താവിനോട് ചോദിച്ചു, എത്ര അടി നീ കൊണ്ടു എന്ന്. പൗലോസ് പറയുന്നുണ്ട്, 40, ഒന്ന് കുറയാതെ 45 വട്ടം ഞാൻ കൊണ്ടു, 200 അടി പൗലോസ് കിട്ടിയപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, പീലാത്തോസിന്റെ അവിടെ നിന്ന് ക്രൂശ് വരെ എത്ര അടി കൊണ്ടു? എനിക്ക് കേട്ട ഒരു ശബ്ദമാണ് 319. എനിക്കറിഞ്ഞുകൊള്ള അതിന്റെ സംഖ്യ.
ഞാൻ കേട്ട സംഖ്യ അതാണ്, 312. ഞാൻ 19. ഞാനതിനെ ചിന്തിച്ചത് എൻ്റെ മുന്നിൽ വന്നത് പൗലോസ് 33.5 വർഷക്കാലം ആ അടി കൊണ്ടെങ്കിൽ, 200 അടി കൊണ്ടെങ്കിൽ എൻ്റെ കർത്താവ് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് അടിയുടെ എണ്ണം എത്രയധികം, നിന്ന എത്രയധികമാണ്. ഹല്ലേലൂയ. എങ്കിലും എനിക്ക് വേണ്ടി അത് ചെയ്തു. അവിടെ ഞാനാണ് അത് അനുഭവിക്കേണ്ടിയിരുന്നത്, കഷ്ടം സഹിക്കേണ്ടിയിരുന്നത് ഞാനാണ്.
നമ്മളല്ല.
ഞാനാണ് കുറ്റക്കാരൻ, എൻ്റേതാണ് കുറവ്. ആ കുറവുകളെ പരിഹരിക്കുവാൻ ഒരു മഹാദയാലുവായ ഒരു യജമാനൻ എൻ്റെ അടുത്തിലേക്ക് കടന്നു വന്നു. വെറും ഒരു ദാസനായ ഒരു ഭൃത്യനായ എന്നോട് കരുണ കാട്ടി. എങ്കിൽ നാം എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം, എത്രമാത്രം എത്രമാത്രം താഴ്മയും വിനയമുള്ളവരായിരിക്കണം. അവന്റെ താഴ്മയെ പറ്റി തിരുവചനം പറയുന്നുണ്ട്. ഹല്ലേലൂയ. അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ താഴ്മയുള്ളവർ. നാമോ അഹമുള്ളവരാണ്, പ്രൗഢിയുള്ളവരാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ തമ്മെ തന്നെ ഉയർത്തുവാൻ ശ്രമിക്കുന്നവരാണ്. എന്നെ കഴിഞ്ഞാരുമില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ്. നാം അനുഗമിക്കുന്നത് ഈ ക്രിസ്തുവിനെയാണ്. ഏറ്റവും സൗമ്യതയുള്ളവർ, അത്യുന്നതങ്ങളിൽ നിന്ന് താഴേക്ക് താണിറങ്ങി വന്നു എന്നാണ് പറയുന്നത്. അത് എത്രമാത്രം അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഉയരങ്ങളിൽ വസിക്കേണ്ടവൻ താഴേക്കിറങ്ങി വന്ന് പാപിയുടെ ഇടയിലേക്ക് അവനെ രക്ഷിക്കുവാനായിട്ട്, സ്വജീവൻ നൽകുവാനായിട്ട്. ഇത് എൻ്റെ കടത്തിന്റെ പരിഹാരമല്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തി വെച്ച കടമല്ലേ? എൻ്റെ ദോഷത്തിന്റെ, എൻ്റെ പാപത്തിന്റെ, എൻ്റെ അകൃത്യത്തിന്റെ, എൻ്റെ തിന്മയുടെ അല്ല ആ കടം എന്തിനൊരു പരിശുദ്ധൻ വഹിക്കണം? മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. അവന്റെ ആഴമേറിയ സ്നേഹം എത്രമാത്രം വിലയുള്ളതാണ്. ആ വില നഷ്ടപ്പെടുത്തിയാൽ അതിന് വലിയ വില തുക നമ്മൾ തന്നെ നൽകേണ്ടി വരും. കാര്യം അത് അത്രമാത്രം ആഴമേറിയ സ്നേഹമാണ്. അതാണ് കൊലോസ്യ ലേഖനത്തിൽ പറയുന്നത്, അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിന്റെ അഗ്ര ചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. എങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു നമ്മുടേതെന്ന് ഓർക്കുക. മരിച്ചവരാണ്, നമ്മളിൽ പുതുജീവൻ നൽകി ഒരു ശ്രേഷ്ഠകരമായ അനുഭവത്തിലേക്ക് നമ്മളെ വഴി നടത്തി, നിത്യമായ സ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മളെ വഴി നടത്തി. നമ്മൾ തകർന്നു പോകുവാനോ നശിച്ചു പോകുവാനോ നഷ്ടപ്പെടുവാനോ അല്ല, പിന്നെയോ ബഹുമൂല്യമായ ഒന്നായി നമ്മൾ മാറുവാൻ നമ്മളെ ആ ശ്രേഷ്ഠ അനുഭവത്തിലേക്ക് നയിക്കുവാൻ കർത്താവ് താണിറങ്ങി വന്നു. ആ ദൈവത്തോട് നാം എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കും, എത്രമാത്രം ആ ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ. കർത്താവ് മറ്റൊന്നും പറഞ്ഞില്ല, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിന്റെ സഹോദരനെയും സ്നേഹിക്കുക. ഞാനത് മനസ്സിലാക്കും. നീ നിന്റെ സഹോദരനെ സ്നേഹിക്കുമ്പോൾ, നിന്റെ അയൽക്കാരെ സ്നേഹിക്കുമ്പോൾ, നിന്റെ കൂട്ടായ്മയിലുള്ള ഓരോ സഹോദരി സഹോദരനെയും സ്നേഹിക്കുമ്പോൾ ഞാൻ നിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുവാൻ സാധിക്കും. ചോദിക്കാറുണ്ട്, സർവശക്തന അറിവുണ്ടോ എന്ന് തിരുവചനത്തിൽ ചോദിക്കുന്ന ചോദ്യം, മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ദൈവമുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു യുക്തിവാദി എന്നോട് ചോദിച്ചു, നിനക്ക് ദൈവത്തെ ഒന്ന് കാട്ടിത്തരാമോ? എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, കഴിഞ്ഞ ദിവസത്തെ കാര്യമാണ്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിനക്ക് ദൈവത്തെ കാട്ടിത്തരാമോ? ഞാൻ പറഞ്ഞു, നീ കാട്ടിത്തന്നിട്ടല്ല ഞാൻ ദൈവത്തെ കണ്ടത്. ഞാൻ അന്വേഷിച്ചു കണ്ടെത്തി.
അവനവൻ അന്വേഷിക്കും.
നിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നിനക്കാണ് കാണുന്നത്, എന്റെ കണ്ണുകൊണ്ട് നിന്റെ കണ്ണ് നീക്ക് എങ്ങനെ കാണാൻ പറ്റും? ഒരു അവിശ്വാസത്തിനോട് ചോദിക്കുമ്പോൾ ആത്മാവിന് അവൻ ഉത്തരം കൊടുത്തു, അവന് ഉത്തരമില്ല. ഞാൻ പറഞ്ഞു, നീ എന്നോട് പറയുന്നു നിനക്ക് കാട്ടിത്തരുവാൻ, നിനക്ക് കണ്ണില്ലേ? എനിക്ക് കണ്ണുണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കർത്താവിനെ കാണും. എന്തുകൊണ്ട് നിന്റെ കണ്ണ് തന്നിട്ട് നീ കാണുന്നില്ല? കാര്യം നീ കണ്ണടച്ചു വെച്ചേക്ക്, നീ നിൽക്കുന്നത് അന്ധകാരത്തിലാണ്. നീ പ്രകാശത്തെ കാണുവാൻ എൻ്റെ കണ്ണ് തുറക്ക്. തിരുവചനത്തിൽ പറയുന്നു, അന്വേഷിക്കുക, നീ കണ്ടെത്തും, കണ്ടെത്തുവാൻ ഞാൻ അനുവദിക്കും. ദൈവത്തെ സത്യത്തിൽ അന്വേഷിക്കുന്ന അന്വേഷണ കുതികൾക്ക് ദൈവം അവിടെ പ്രത്യക്ഷമാകും. എനിക്ക് വളരെ നല്ല അനുഭവങ്ങളാണ്. ഞാൻ ചോദിക്കുന്നതിനൊക്കെയും അന്ന് ആ സമയം ഉത്തരം നൽകുന്ന ഒരു ദൈവത്തെ എനിക്കറിയാം. നിങ്ങൾ ചോദിക്കും, കഴിഞ്ഞ ദിവസം സൈക്കിൾ ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് ചെറിയ ശങ്കയുണ്ടായി, എന്തോ സംഭവിക്കാൻ പോകും. നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഞാൻ വഴിയാത്രയിലൊക്കെയും വളരെ സൂക്ഷ്മതയോടുകൂടെയാ വന്നു, സൂക്ഷ്മതയോട്. ഇടയ്ക്ക് എനിക്ക് മനസ്സിലായി സൈക്കിളിലെ ബെല്ലാണ്, ആ ബെല്ല് പോരാ, ഒരു ഹോൺ മേടിച്ചു വെക്കണമെന്നോട് മനസ്സിൽ തോന്നിച്ചു. കാര്യം ചില സ്ഥലങ്ങളിൽ ആളുകൾ വരുമ്പോൾ മാറത്തില്ല, ചില സ്ഥലങ്ങളിൽ വണ്ടികൾ വരുമ്പോൾ അവർ അറ്റൻഷൻ കൊടുക്കാറില്ല. ഞാനതൊക്കെ കഴിഞ്ഞാണ് മായി ടവറിൻ്റെ അവിടേക്ക് വരുന്നത്. അവിടെ വരുമ്പോൾ വളരെ ദൂരെ, സ്വല്പം ദൂരെ, ഒരു വിധത്തിലും അവൻ എന്നെ വന്നിടിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് ഒരു കാർ വരുന്നു. ഞാൻ മുന്നോട്ട് പോയി. പക്ഷെ അവൻ വന്ന് എൻ്റെ സൈക്കിളിൻ്റെ ബാക്കിലിടിച്ചു. എൻ്റെ സൈക്കിളിനൊന്നും പറ്റിയില്ല. ഞാൻ ഇടത്തുവശം ചരിഞ്ഞ് വീഴുകയാണുണ്ട്. എൻ്റെ ഷോൾഡർ ചെന്നിടിച്ചു, തലയുടെ സൈഡ് ഇടിച്ചു. പക്ഷേ എനിക്ക് സാരമായിട്ടൊന്നും പറ്റിയതായിട്ട് തോന്നുന്നില്ല. ആ പയ്യൻ അവിടെ ഇറങ്ങി വന്നു, പറഞ്ഞു സോറി സോറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് സോറി? നീ കൊണ്ടുവാ സൈക്കിളെ വണ്ടിയിൽ ഇടിച്ചു, ഒരിക്കലും ഇടിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് നീ കൊണ്ടുവന്ന് ഇടിച്ചു, നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. സോറി, വല്ലതും പറ്റിയോ? ഞാൻ പറഞ്ഞു ഒന്നും പറ്റില്ല, കയ്യിൻ്റെ തോള് ഒടിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അവനെ. എന്നിട്ട് ഞാനത് അമക്കെ പിടിച്ചു. എനിക്ക് ഇച്ചിരി മെഡിക്കൽ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അമക്കെ പിടിച്ചു. അത് പ്രസ് ചെയ്ത് വെളിയിലേക്ക് വരരുത്. ഞാൻ മാറി അവിടെ ഇരുന്നു. വേറെ രണ്ട് മലയാളികൾ ഉണ്ടായിരുന്നു അവിടെ. ആ കുഞ്ഞുങ്ങളൊരു ഭാര്യയും ഭർത്താവും. അവരിതൊക്കെ കണ്ട് പറയും, ഇവൻ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞ് അവർ പറയുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്നു. ആ പിള്ളേർ സൈക്കിൾ എടുത്തു. സൈക്കിളൊന്നും പറ്റിയിട്ടില്ല. അവിടെ ഇനി ഞാൻ എഴുന്നേറ്റു. അവൻ പറഞ്ഞു വാപ്പാം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എൻ്റെ ആ മക്കൾ വരും, അവർ കൊണ്ടുപോകും, അല്ലെങ്കിൽ പോലീസ് വരും, നിനക്ക് കൊണ്ടുപോകാൻ യാതൊരു അധികാരവുമില്ല. പോലീസിനെ വിളിച്ചിട്ട് നമ്പർ കിട്ടിയില്ല. ഒടുവിൽ എൻ്റെ മക്കൾ വന്നു, എന്നെ എടുത്തു. ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് സുലേഖ ഹോസ്പിറ്റലിൽ പോയി അവരെല്ലാം ചെക്കപ്പ് ചെയ്തു. അവർ പോലീസുകാരെ വിളിച്ചു. പോലീസുകാർ വന്നു. അവരെ പല ആവർത്തി എന്നോട് ചോദിച്ചു, അവൻ്റെ മേലാകെ കേസ് എടുക്കട്ടോ. പല ആവർത്തി വന്ന് ചോദിച്ചു, അവരുടെ മേൽ കേസെടുക്കുക, അവൻ വളരെ തെറ്റായ ചെയ്തെന്ന്. ഒരു ഈജിപ്ഷ്യന്. അതിന് ഇടയ്ക്ക് ഒരു സംഭവം നടന്നത്, അവൻ എൻ്റെ നെറ്റിക്ക് വന്ന് ഉമ്മ വെച്ചു.
ഉം.
അവരുടെ കൈ കൂപ്പി പറഞ്ഞ് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു.
ക്രിസ്ത്യാനിയാ, ക്രിസ്ത്യാനിയാണ്.
അല്ല, എനിക്കറിഞ്ഞുകൂടാ, ക്രിസ്ത്യോനോ ഈജിപ്ഷ്യനാ, ക്ഷമിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നോട് വിദ്വേഷമില്ല, എനിക്ക് നിന്നോട് പകയില്ല, നിനക്ക് തെറ്റുപറ്റി, എനിക്കിത് ഭവിക്കേണ്ടതായിരുന്നു, ഭവിച്ചു. Why you are worrying? എന്നാ വാ ഹോസ്പിറ്റലിൽ പോയാ. ഞാൻ ഹോസ്പിറ്റലിൽ പോകണ്ട നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷെ മക്കൾ വന്ന് ഞാൻ പോയി. അവിടെ ചെന്ന് പോലീസുകാർ കേസെടുക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ, പല ആവർത്തി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കേസും വേണ്ട, അവനൊരു മിസ്റ്റേക്ക് പൊക്കോട്ടെ, കേസ് ചെയ്താൽ അവന് വലിയ തുക കൊടുക്കണം. മൂത്ത മോൻ ചെക്ക് ചെയ്തപ്പോൾ 1500 രൂപ അവന് RTക്ക് കൊടുക്കാനുണ്ട് നേരത്തെ ചെയ്ത കുറ്റങ്ങളിലെന്ത്.
ഉം.
നമ്മൾ ക്ഷമിക്കുവാൻ പഠിക്കുക. അവനത് ഒരു പാഠമാണെങ്കിലാട്ടെ, ഞാൻ പലരോടും ചെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ ആരോ തിരിച്ചു വന്ന് ഈ ശമര്യയിലെ ആ കുഷ്ഠരോഗി വന്ന് പറഞ്ഞ പോലെ ഒരു നന്ദി പറയാറില്ല.
നന്ദി പറയുന്നില്ല. 10 പേര് സുഖമായി, ഒരാളെ നന്ദി പറഞ്ഞുള്ളൂ.
നന്ദി പറയത്തില്ല. ഇത് നമ്മളോടാ പറയുന്നത്. നീയും പലപ്പോഴും നിന്റെ പാപങ്ങളും നിന്റെ അകൃത്യങ്ങളും ഞാൻ ക്ഷമിച്ചെങ്കിലും നീ എത്ര നന്ദി ഒരു ദിവസം പറയുന്നുണ്ട്. ഇവിടെ എന്താണ് കർത്താവിന്റെ വചനം പറയുന്നത്? ക്രിയാലോ എന്ത് വാക്കിനാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തു അവന്റെ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പീൻ. പറഞ്ഞുകൊണ്ടേയിരിക്കണം, വിത്തൗട്ട് സ്റ്റോപ്പ്. ഓരോ നിമിഷത്തിലും ദൈവസന്നിധിയിൽ ദൈവമേ നീ ഇതിന് നന്ദി ഞാൻ കരയേറ്റും. ഇന്നത്തെ ദിവസത്തിനായി ഞാൻ നിനക്ക് നന്ദി കരയേറ്റും. ഇന്നത്തെ പകലിനായി നന്ദി കരയേറ്റുന്നു. ഇന്ന് തന്ന വിടുതലിനായി നന്ദി കരയേറ്റുന്നു. ഇത് പറയുവാൻ തക്കവണ്ണം ആ സ്തോത്ര സ്തുതിഗീതങ്ങൾ നിന്റെ ഉള്ളങ്ങളിൽ നിന്ന്, നിന്റെ ഉള്ളങ്ങളിലുള്ള അകൃത്യങ്ങൾ, നിന്റെ ഉള്ളങ്ങളിലുള്ള സർവ്വതും അകറ്റിക്കളയണം. അല്ലെങ്കിൽ ഇവിടെ പറയുന്ന നിവേദനം പറഞ്ഞ പോലെ അതിക്രമങ്ങളിൽ നിങ്ങളുടെ ജഡത്തിന്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്നു നിങ്ങൾ. അതൊക്കെയും അങ്ങനെ തന്നെ നിലനിൽക്കും. ദൈവം വില കൊടുത്തു എങ്കിലും ആ വിലയ്ക്ക് നീ അക്സെപ്റ്റബൻസ് അല്ലെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ ഫലിക്കുകയില്ല.
കണ്ണുണ്ടായാൽ പോരാ, നീ കാണണം, നോക്കിക്കാണണം. ഈ ദൈവത്തിന്റെ മഹാസ്നേഹത്തെ അനുഭവിച്ചറിയണം. അനുഭവിച്ചറിയണമെങ്കിൽ ഓരോ നിമിഷവും ആ അനുഭവം നിന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരണം. അത് പ്രത്യാശയോടായിരിക്കണം. എന്നോട് ചോദിക്കാറുണ്ട്, വേദനയുണ്ടോ, പ്രയാസമുണ്ടോ, ക്ലേശമുണ്ടോ? ഞാൻ പറഞ്ഞു, അച്ഛന്മാരും നെല്ലാണ്ട് വന്നിട്ട് ചോദിച്ചു ക്ലേശമുണ്ടോ? ഞാൻ പറഞ്ഞു, ക്ലേശം യാതൊരു കാര്യമില്ല, ഒന്നുമില്ല. എൻ്റെ കർത്താവ് അനുഭവിച്ച വേദനയുടെ ഒരു തുഞ്ചു പോലും, ഒരു അംശം പോലും ഇല്ല. എനിക്ക് സത്യമാ, നിങ്ങളോട് പറയാം, എനിക്ക് വേദനയില്ല. എല്ലൊടിഞ്ഞു, അവിടെ മുറിഞ്ഞിട്ടുണ്ട് ചിലടത്ത്, എനിക്ക് വേദന തോന്നുന്നില്ല. പക്ഷേ എഴുന്നേൽക്കുമ്പോൾ വലത്ത് കൈ ഉപയോഗിക്കുമ്പോൾ കലത്തിനൊരു ചെറിയ പിടുത്തം വരും, അതല്ലാതെ യാതൊരു വേദനയുമില്ല. എനിക്ക് അങ്ങനെയുള്ള പ്രയാസങ്ങൾ തോന്നാറില്ല. ഞാൻ ആ പ്രയാസങ്ങൾ തോന്നിയപ്പോഴൊക്കെയും എൻ്റെ കർത്താവിനെ ഓർത്തു. ഇതിൽ എത്ര മരം, എത്ര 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 കോടി ഇരട്ടിയായിരിക്കും ഓരോ അടി കിട്ടിയപ്പോഴും ആ വേദന അനുഭവിച്ചിരിക്കുന്ന, ആ ത്യാഗം അനുഭവിച്ചിരിക്കുന്ന.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന നന്മകളെ നാം ഓർക്കും. ദൈവത്തിന് എത്ര നന്ദി കരയേറ്റിയാലും മതിയാകുകയില്ല. ആ ദൈവത്തെ എപ്പോഴും സ്തുതിക്കുവാനും വന്ദിക്കുവാനും മഹത്വീകരിക്കുവാനും ദൈവച്ഛയ്ക്കനുസരണമായിട്ട് ജീവിക്കുവാനും നാം പഠിക്കണം. അതുകൊണ്ട് വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിന്റെ നാമത്തിൽ, കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഇരിക്കുക. അന്ത്യത്വം നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.